Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ രാത്രി മുഴുവനും നമ്മോടും നമ്മുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സംരക്ഷണത്തിനു വേണ്ടി ഈ രാത്രിയിൽ പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും ദുർമന്ത്രവാദങ്ങളിൽ നിന്നും സകല ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും പ്രത്യേകം സംരക്ഷണം കിട്ടുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ സങ്കീർത്തനം 91 ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവിൽ പൂർണ്ണ വിശ്വാസമർപ്പിക്കുന്നവർക്ക് സങ്കീർത്തനം 91-ൽ പറഞ്ഞിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കും. കർത്താവായ ദൈവത്തിൽ പൂർണ്ണമായ വിശ്വാസമർപ്പിക്കുക. കർത്താവിനെ നമ്മുടെ സങ്കേതവും കോട്ടയും നാം ആശ്രയിക്കുന്ന ദൈവവുമായി എന്നേരവും ഏറ്റുപറയുകയും ചെയ്യുക. തീർച്ചയായും ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ദുരന്തത്തിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും സകല ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും വിപത്തിൽ നിന്നും നമ്മുടെ ജീവന് ഭീഷണിയായ സകലതിൽ നിന്നും ഈ രാത്രി കർത്താവ് നമ്മെ ഓരോരുത്തരെയും സംരക്ഷിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ആരൊക്കെ നമുക്കെതിരെ തിന്മ ചെയ്താലും, ആരൊക്കെ നമ്മെ നശിപ്പിക്കുവാൻ ശ്രമിച്ചാലും കർത്താവാണ് നമ്മുടെ രക്ഷ. കർത്താവാണ് നമുക്ക് അഭയം നൽകുന്നത്. അതിനാൽ ഭയപ്പെടേണ്ട. ഈ രാത്രിയിൽ കർത്താവ് നമ്മുടെ പക്ഷത്തുണ്ട്. നമുക്ക് വേണ്ടി അവിടുന്ന് പൊരുതും, നമുക്ക് വിജയം നൽകും. ശത്രുവിൻ്റെ പരാജയം നമ്മുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നാം കാണുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 91. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തന്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട.
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ടുതന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ്സു നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സംരക്ഷണത്തിനു വേണ്ടി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ അഭയം തേടുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവനും ജീവിതത്തിനുമെതിരെ, ഞങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കുമെതിരെ ശത്രു നിരന്തരം പൈശാചിക പീഡകളാൽ ഞങ്ങളെ ഉപദ്രവിക്കുവാൻ ശ്രമിക്കുന്നു. ഞങ്ങൾക്കെതിരെ ദുർമന്ത്രവാദങ്ങളും ഞങ്ങൾക്കെതിരെ ആഭിചാര പ്രവർത്തനങ്ങളും കൂടോത്രവും ചെയ്ത് ഞങ്ങളുടെ ജീവനെ അപകടപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന ഓരോ വ്യക്തിയെയും ശക്തിയെയും ദൈവമേ അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നവരെ പ്രത്യേകം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഭയത്തിൽ കഴിയുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾ കിടക്കുന്ന മുറിയിൽ ദൈവത്തിൻ്റെ അത്ഭുത ശക്തി അറിയുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവിൻ്റെ സമാധാനം ഞങ്ങൾ കിടക്കുന്ന മുറിയിൽ, ഞങ്ങളുടെ കിടക്കയിൽ, ഞങ്ങളുടെ ഭവനത്തിൽ, ഓരോ മുറിയിലും ഓരോ സ്ഥലത്തും ദൈവത്തിൻ്റെ സമാധാനവും ശക്തിയും നിറയണമേ. കർത്താവിൻ്റെ സൈന്യങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് അയക്കണമേ. കർത്താവെ, അങ്ങയുടെ വിശുദ്ധ ഗണങ്ങളെ, അങ്ങയുടെ സൈന്യങ്ങളെ ഞങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ നിർത്തണമേ. ഞങ്ങൾക്ക് ചുറ്റും അവിടുന്ന് കാവലായി നിൽക്കണമേ.
എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു, അങ്ങയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അങ്ങ് ഞങ്ങളുടെ സങ്കേതവും ഞങ്ങളുടെ കോട്ടയും ഞങ്ങൾ ഓരോരുത്തരും ആശ്രയിക്കുന്ന ദൈവവുമാണ്. കർത്താവെ, സകല അപകടങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യത്തിൽ നിന്നും എല്ലാ ദുഷ്ടസ്വാധീനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. കർത്താവെ, ശത്രുവിൻ്റെ സകല തന്ത്രങ്ങളെയും ഈ രാത്രിയിൽ അവിടുന്ന് തകർത്ത് കളയണമേ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞങ്ങൾക്ക് അഭയം നൽകി ഈ രാത്രിയിൽ എല്ലാവിധ രോഗപീഠകളിൽ നിന്നും എല്ലാവിധ ദുഃഖവും ദുരിതവും ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഇന്നത്തെ പകൽക്കാലം കർത്താവെ, ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഞങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിച്ചില്ല. ഇന്ന് കൂടുതൽ നന്മ ചെയ്യണം, കൂടുതൽ പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടും കർത്താവെ, ഇന്നൊന്നും തന്നെ ചെയ്യുവാൻ സാധിച്ചില്ല. ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ കുറവുകളെ ബലഹീനതകളെ അവിടുന്ന് ക്ഷമിച്ച് ഈ രാത്രിയിൽ ഞങ്ങളുടെ അറിഞ്ഞും അറിയാതെയും ദൈവ മുൻപിൽ ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾക്ക് മാപ്പ് നൽകി കരുണാമയനായ ദൈവമേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ. രാത്രിയിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും പ്രത്യേക സംരക്ഷണം നൽകണമേ. ദൈവത്തിൻ്റെ സംരക്ഷണം, കർത്താവായ ദൈവത്തിൻ്റെ സംരക്ഷണം ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ വീടിനും ഭവനത്തിനും കുടുംബത്തിനും വസ്തുവകകൾക്കും ചുറ്റും അവിടുന്ന് നിലനിർത്തണമേ. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുവാൻ അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നെല്ലാം ഭയവും മാറ്റി സകല തിന്മയിൽ നിന്നും അനർത്ഥത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അവിടുന്ന് രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ പൂർണ്ണമായും അങ്ങയിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങയിൽ ആശ്രയിക്കുന്നവർക്ക്, അങ്ങയിൽ വിശ്വസിക്കുന്നവർക്ക് സങ്കീർത്തനം 91 അതുപോലെ അവിടുന്ന് നടത്തിച്ചു തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, രോഗപീഠകളാൽ വേദനിക്കുന്ന ഓരോ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ശരീരത്തിൻ്റെ വേദനയും വിഷമങ്ങളും അസ്വസ്ഥതകളും കാരണം ഉറക്കം നഷ്ടപ്പെട്ടു പോയവർക്ക് ഈ രാത്രിയിൽ അവിടുന്ന് സൗഖ്യവും വിടുതലും സംരക്ഷണവും നൽകി സമാധാനപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളെ അലട്ടുന്ന എല്ലാ ചിന്തകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ ഓർമ്മയിൽ വരുന്ന എല്ലാ കാര്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുകൊള്ളണമേ. കർത്താവിൻ്റെ നാമം ഞങ്ങളിൽ മഹത്വപ്പെടുത്തണമേ. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്ന ദൈവമക്കളാണ്. അതിനാൽ യാതൊരു ദുരന്തവും ഞങ്ങൾ കേൾക്കുകയില്ല എന്ന് ഞങ്ങളുടെ ശത്രുവിനെ അവിടുന്ന് ബോധ്യപ്പെടുത്തണമേ. ശത്രു ഞങ്ങളെ കണ്ട് ഭയപ്പെടുന്നതിന് അവിടുന്ന് ഈ രാത്രിയിൽ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമക്കൾക്കെതിരെ ശത്രുവിൻ്റെ ഒരു ആയുധവും ഫലപ്രദമാവുകയില്ല എന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ശത്രുക്കൾക്ക് ഭയം നൽകി അവരോട് സംസാരിക്കണമേ. കർത്താവായ ദൈവമേ, നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനാവശ്യമായ ചിന്തകളെ, ഓർമ്മകളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് തല മുതൽ പാദം വരെ സകല വേദനകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് മോചനം നൽകണമേ. പൂർണ്ണാരോഗ്യത്തോടെ അതിരാവിലെ എഴുന്നേൽക്കുവാൻ ശക്തിയും കൃപയും നൽകി സ്വർഗീയ സൈന്യങ്ങളെ ഞങ്ങൾക്ക് ചുറ്റും പാളയമടിച്ച് ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന എത്തുന്ന ഭവനങ്ങൾ, കുടുംബങ്ങൾ, സ്ഥലങ്ങൾ എല്ലാം വിശുദ്ധീകരിക്കപ്പെടുവാനും ദൈവകൃപ ഒഴുകുന്ന സ്ഥലങ്ങളായി മാറുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ മുൻപിൽ യാതൊരു പൈശാചിക ശക്തികളും എഴുന്നേൽക്കുവാൻ അനുവദിക്കല്ലേ. കർത്താവേ, ഈ പ്രാർത്ഥനയുടെ മുൻപിൽ അവിടുന്ന് കരുണ തോന്നി ഇത് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും വലിയ അനുഗ്രഹം നൽകി, ശക്തി നൽകി, ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കുവാൻ, അവിടുത്തെ ശരണപ്പെടുവാൻ, അവിടുത്തെ പ്രത്യാശ വയ്ക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നാളത്തെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ കുറവുകളെയും ബലഹീനതകളെയും ഈ രാത്രിയിൽ ഞങ്ങളോട് ക്ഷമിച്ച് കർത്താവേ, അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സംരക്ഷിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ സങ്കീർത്തനം 91 പറഞ്ഞിരിക്കുന്ന എല്ലാ വാഗ്ദാനങ്ങളും ഞങ്ങൾ ഓരോരുത്തരിലും നിറവേറ്റപ്പെടുവാൻ, ഞങ്ങൾ സംരക്ഷിതരാകുവാൻ, സൗഖ്യമുള്ളവരാകുവാൻ ദൈവസന്നദ്ധിയിൽ നിന്ന് കൂടുതൽ കൃപാവരങ്ങൾ ലഭിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഈ രാത്രി മുഴുവനും മധ്യസ്ഥം യാചിച്ച് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകലവിധ അപകടങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യത്തിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും സകല ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും കുടുംബാംഗങ്ങളെയും പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രിയിൽ നമ്മോടുകൂടെ, നമ്മുടെ കുടുംബാംഗങ്ങളോടെ കൂടെ, പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ, സൗഖ്യപ്പെടുത്തട്ടെ, സ്പർശിക്കട്ടെ, സംരക്ഷിക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം ഈ രാത്രിയിൽ നമുക്ക് നൽകട്ടെ. ഒരു പുതിയ ദിവസം നൽകി നമ്മെ വീണ്ടും അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.